എത്ര കഴിച്ചാലും മടുക്കാത്ത നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റിച്ച് പ്ലം കേക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഈ plum cake തയ്യാറാക്കുന്ന കേക്ക് ടിന്നൊന്ന് ലൈൻ ചെയ്തെടുക്കാം. ഇതിനൊപ്പം തന്നെ ഓവനൊന്ന് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാനും കൂടെ വെക്കാം. ബട്ടർ പേപ്പറൊക്കെ ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്തെടുത്ത് ചെയ്യുമ്പോഴാട്ടോ പ്ലം കേക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഈ ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുക്കേണ്ടത് എപ്പോഴും കേക്ക് ടിന്നിനേക്കാളും നീളത്തിലും വീതിയിലും കൂടുതലായിരിക്കണം. ശേഷം ഇതിൻ്റെ അടിഭാഗം ഏകദേശം ഒരു 2 ഇഞ്ച് നീളത്തിൽ ഒന്ന് മടക്കിയെടുക്കുക, അകത്തേക്കൊന്ന് മടക്കി വെക്കാൻ പരുവത്തിൽ. പിന്നീട് ഈ മടക്കിയെടുത്തിരിക്കുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൂടി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കാൻ പരുവത്തിൽ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുന്ന ഒരു ബട്ടർ പേപ്പർ കൂടിയാണ് എടുക്കേണ്ടത്. നമ്മൾ കേക്ക് ടിന്ന് ലൈൻ ചെയ്യുന്ന സമയത്ത് ബട്ടർ പേപ്പർ ഒന്നും ഒട്ടും മൂവ് ചെയ്യാതിരിക്കാനായിട്ട് കേക്ക് ടിന്നിൻ്റെ സൈഡിലൂടെ ഒരല്പം ബട്ടറും കൂടെ തേച്ചൊന്നെടുക്കാം. ഇതിലേക്ക് ബട്ടർ തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. ബട്ടറിന് പകരം ഓയിൽ നമുക്കിതുപോലെ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ബട്ടർ പേപ്പർ ഉപയോഗിച്ച് കേക്ക് ടിന്നൊന്ന് ലൈൻ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ടിന്ന് നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി കേക്ക് തയ്യാറാക്കുന്നതിനായി 1.5 കപ്പ് സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് ആണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിനെ ഞാനൊരു 5 മിനിറ്റ് കാരമൽ സിറപ്പിനകത്തും കൂടി ഒന്ന് വെച്ച് ഒന്ന് തിളപ്പിച്ച ശേഷം എടുത്തിരിക്കുന്നതാണ്. കാരമൽ സിറപ്പിൽ നമ്മളൊരു 5 മിനിറ്റ് വേവിക്കുമ്പോൾ തന്നെ ഈ കാരമൽ സിറപ്പെല്ലാം ഈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് വലിച്ചെടുത്ത് നന്നായിട്ട് വീർത്ത് വരുന്ന ആ ഒരു പരുവം ഉണ്ടാവും. ആ ഒരു പരുവത്തിൽ ഡ്രൈ ഫ്രൂട്ട്സിനെ നമുക്കൊരു പരന്നൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിരിക്കുന്ന പരുവാണ്. ഇനി ഈ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഞാൻ മെയിനായിട്ട് എടുത്തിരിക്കുന്ന ഫ്രൂട്ട്സുകൾ ഒന്ന് പ്രൂഞ്ഞിയാണ്. അതായത് ഇവിടെ കിട്ടുന്ന പ്ലം, വയലറ്റ് കളറുള്ള പ്ലം ആണ് എടുത്തിരിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിതിലേക്ക് പിന്നെ എടുത്തിരിക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. പിന്നെ നന്നായിട്ട് നല്ല കറുത്തിരിക്കുന്ന ഉണക്കമുന്തിരിയും കാഷ്യൂ നട്ട്സും കൂടെ ഒന്ന് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ചെറിയാണ്. പിന്നെ ഇതിലേക്ക് എടുത്തത് ഈന്തപ്പഴമാണ്. ഇതെല്ലാം ചേർത്ത് ഒരല്പം കറുവാപ്പട്ടയുടെ പൊടിയും കൂടെ ചേർത്താണ് ഞാൻ സോക്ക് ചെയ്തത്. സോക്ക് ചെയ്തെടുത്തത് റമ്മിലാണ്. റമ്മ് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസിലും ഇതുപോലെ തന്നെ സോക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് 2 സ്പൂൺ മൈദപ്പൊടി കൂടി നമുക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുമ്പോൾ കേക്ക് ബാറ്ററിൽ നിന്ന് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും താഴെ വന്ന് അടിയില്ല, എല്ലാം കറക്റ്റ് പരുവത്തിൽ തന്നെ പെർഫെക്റ്റായിട്ട് നിൽക്കും. ഇതിന് മുകളിലേക്ക് ഒരല്പം നട്ട്സും ഉണക്കമുന്തിരിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിനെ ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ എല്ലാം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 200 ഗ്രാം മൈദയാണ്. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബേക്കിംഗ് പൗഡർ എടുക്കാം. കിട്ടുന്ന ബേക്കിംഗ് പൗഡർ ഇതുപോലത്തെ 14 ഗ്രാമുള്ള ചെറിയ പാക്കറ്റുകളാണ്. ഇതിൽ നിന്നൊരു 7 ഗ്രാമാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. ടീസ്പൂൺ അളവ് പറയുകയാണെങ്കിൽ 1.5 ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ജാതിക്കയും പട്ടയും ഗ്രാമ്പുവും കൂടെ പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് ഒരു സ്പൂൺ മുഴുവനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ കേക്ക് തയ്യാറാക്കുന്ന സമയങ്ങളിൽ ഒരു പൊടിക്ക് ഉപ്പും കൂടെ ചേർത്തെടുക്കുമ്പോഴാണ് കേക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഈ പൊടികളെല്ലാം നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബൗളിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് 200 ഗ്രാം നോർമൽ ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ബട്ടറിലേക്ക് 125 ഗ്രാം പഞ്ചസാര പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ബീറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഞാൻ ഈ പൊടികളൊന്നും പറന്നു പോകാതിരിക്കാനായിട്ട് ഒരു ഫോർക്ക് കൊണ്ട് തന്നെ ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒരു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് നിങ്ങൾക്ക് ബീറ്റർ തന്നെ ഉപയോഗിക്കണമെന്നില്ല, മിക്സിയുടെ ചെറിയ ജാറിലും ഇതുപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചില ഉപയോഗിച്ച് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ബൗള് നമുക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളിലേക്ക് 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ടയെല്ലാം നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തൊട്ട് മുന്നേ അടിച്ചെടുത്തിരുന്ന പഞ്ചസാരയുടെയും ബട്ടറിൻ്റെയും കൂടെ മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരുമിച്ച് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് തൊട്ട് മുന്നേ ഞാനൊരു സ്പാച്ചുല കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് തെറിക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഈ ഒരു മിക്സിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ വാനില എസൻസ് ആണ്. ശേഷം ഇതിലേക്ക് 3 സ്പൂൺ ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രഷ് ജ്യൂസ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ ജാമാണ്. അത് 1.25 സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 സ്പൂൺ കാരമൽ സിറപ്പ് കൂടിയാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി ഈ ഒരു മിക്സിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന ബൗളിലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. മൈദപ്പൊടിയിലേക്ക് നമ്മൾ സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് ചോക്ലേറ്റിൻ്റെ പൗഡർ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. നല്ലൊരു കളർ അത് തരും. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഫ്രൂട്ട്സ് ചേർത്തതിന് ശേഷം ഒരുപാട് സ്പീഡിൽ ഇളക്കരുത്, പതിയെ ഇതുപോലെ സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല റിച്ച് ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ ബാറ്റർ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ലൈൻ ചെയ്തെടുത്തിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഒന്ന് മാറ്റാം. ഇനി ഈ കേക്ക് ടിന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് എയർ ബൗൾസ് എല്ലാം പോവും. കൂടെ ഇതിൻ്റെ മുകൾ ഭാഗം നല്ല ലെവൽ ചെയ്ത് കിട്ടും. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ബേക്ക് ചെയ്യാനായിട്ട് മാറ്റാം. ഇനി ഈ ഓവനിൽ 45 മുതൽ 50 മിനിറ്റ് വരെയാണ് ബേക്ക് ചെയ്യാൻ എനിക്കെടുക്കുന്ന സമയം. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന സമയങ്ങളിൽ അതിൻ്റെ ടെമ്പറേച്ചറും സമയവും കറക്റ്റായി നോക്കിയതിന് ശേഷം മാത്രം ഓവൻ ഓപ്പൺ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഓവൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കുറയുന്നത് കൊണ്ട് കേക്കൊന്നും പെർഫെക്റ്റായിട്ട് പൊന്തി വരില്ല. ഇപ്പോൾ കേക്ക് നല്ല പെർഫെക്റ്റ് ടൈമിൽ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കേക്കിന് അടിപൊളി രുചിയാണ് കേട്ടോ, മാത്രമല്ല നല്ല സോഫ്റ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി plum cake കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റിൽ കിട്ടാൻ നമ്മളൊന്ന് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ഒരല്പം റമ്മും കൂടി ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം ഒന്ന് കട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടെ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു റിച്ച് പ്ലം കേക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ. കൂടെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.